കട്ടപ്പന വില്ലേജിൽ സർക്കാർ വക പുല്ലുമേടെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള മുപ്പത്തിയേഴ് ഏക്കർ റവന്യൂ പുറമ്പോക്കിൽ താമസിക്കുന്ന നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളെ ഇറക്കിവിട്ട് റിസർവ് വനമാക്കി പ്രഖ്യാപിക്കുന്നതിനുള്ള സർക്കാരിന്റെ ഗൂഢനീക്കത്തെ സർവശക്തിയും ഉപയോഗിച്ച് ചെറുക്കുമെന്ന് യു ഡി എഫ് ജില്ലാ നേതൃത്വം. കഴിഞ്ഞ ആറര പതിറ്റാണ്ടുകളായി ജീവിച്ചു വരുന്ന കുടുംബങ്ങൾ പട്ടയത്തിന് സമർപ്പിച്ചിട്ടുള്ള പട്ടയാപേക്ഷകൾ പരിഗണിച്ച് പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം അവരെ ഇറക്കിവിടുന്നതിന് ശ്രമിക്കുന്നത് മനുഷ്യത്വരഹിതമാണെന്നും യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി പറഞ്ഞു. കട്ടപ്പന വില്ലേജിൽ ബ്ലോക്ക് അറുപതിൽ പത്തൊമ്പത് സർവേ നമ്പറിൽ ഉൾപ്പെട്ട സർക്കാർ വക പുല്ലുമേടെന്ന റെക്കോർഡുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മുപ്പത്തേഴ് ഏക്കർ റവന്യൂ പുറമ്പോക്കിൽ താമസിക്കുന്ന നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളെ ഇറക്കിവിട്ട് റിസർവ് വനമാക്കി പ്രഖ്യാപിക്കുവാനുള്ള സർക്കാരിന്റെ ഗൂഢനീക്കത്തെ സർവശക്തിയും ഉപയോഗിച്ച് ചെറുക്കുമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ആറര പതിറ്റാണ്ടുകളായി ജീവിച്ചു വരുന്ന കുടുംബങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പട്ടയത്തിന് സമർപ്പിച്ചിട്ടുള്ള പട്ടയാപേക്ഷകൾ പരിഗണിച്ച് പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം അവരെ ഇറക്കിവിടുന്നതിന് ശ്രമിക്കുന്നത് മനുഷ്യത്വരഹിതമാണ്. ഈ സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന സർവേ നമ്പർ പതിനാറ്, ഇരുപത്, ഇരുപത്തൊന്ന് എന്നീ നമ്പറുകളിൽപ്പെട്ടവർക്ക് പട്ടയം നൽകുകയും സർവേ നമ്പർ പത്തൊമ്പതിൽപ്പെട്ടവർക്ക് പട്ടയം നിഷേധിക്കുകയും ചെയ്യുന്നത് തികഞ്ഞ അനീതിയാണ്. പാവപ്പെട്ടവർക്ക് പി എം എ പദ്ധതിയിൽപ്പെടുത്തി വീട് നിർമ്മിക്കുന്നതിന് നഗരസഭ പണം അനുവദിച്ചിട്ടും കൈവശ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തത് മൂലം അവർക്ക് വീട് നഷ്ടമായി. എല്ലാ കുടുംബങ്ങൾക്കും നഗരസഭയിലെ വീട്ടു നമ്പർ, വൈദ്യുതി കണക്ഷൻ, ആധാർ കാർഡ്, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് എന്നിവയെല്ലാം ഉള്ളവരാണ്. ഇപ്പോൾ ഭൂമിയിൽ പ്രവേശിക്കരുതെന്നാണ് റവന്യൂ വകുപ്പ് പറയുന്നതെങ്കിൽ വരും ദിവസങ്ങളിൽ വനമായി പ്രഖ്യാപിച്ച് വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുവാൻ റവന്യൂ അധികാരികൾ വൈദ്യുതി ബോർഡിനോട് ആവശ്യപ്പെടും. ചിന്നക്കനാൽ റവന്യൂ വനം വകുപ്പുകൾ സംയുക്തമായി നടത്തിയ ഗൂഢനീക്കത്തിന് തുല്യമായ നീക്കമാണ് കട്ടപ്പനയിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കുടുംബങ്ങളെല്ലാം വർഷങ്ങളായി കല്യാണത്തണ്ടിലെ സ്ഥിര താമസക്കാരാണെന്ന് വനം റവന്യൂ വകുപ്പുകളുടെ സംയുക്ത പരിശോധനാ ലിസ്റ്റിൽ നിന്നും വ്യക്തമാണ്. സർവേ നമ്പർ പത്തൊമ്പതിൽപ്പെട്ട കുടുംബങ്ങളുടെ മേലുണ്ടായിട്ടുള്ള നടപടി പതിനേഴ്, പതിനെട്ട് സർവേ നമ്പർ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ മേലും ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ജനങ്ങളെ ശ്വാസം മുട്ടിച്ചിറക്കി വിടാനുള്ള ഈ നീക്കങ്ങൾ യു ഡി എഫ് അനുവദിക്കുന്ന പ്രശ്നമല്ല, അനുവദിക്കില്ല. നിലനിൽപ്പിന് വേണ്ടി സർക്കാരിനെതിരെ ജനങ്ങൾ നടത്തുന്ന എല്ലാ പോരാട്ടങ്ങൾക്കും യു ഡി എഫ് സമ്പൂർണ്ണ പിന്തുണ നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു.
റവന്യൂ വകുപ്പ് കൈവശ സർട്ടിഫിക്കറ്റ് നൽകാതെ വന്നതുകൊണ്ട് അവർക്ക് അനുവദിച്ച വീട് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ഈ ആളുകൾക്കെല്ലാവർക്കും നഗരസഭയിൽ നിന്നുള്ള വീട്ടു നമ്പറുണ്ട്, അവർക്കെല്ലാവർക്കും വൈദ്യുതി കണക്ഷനുണ്ട്, അവർക്കെല്ലാവർക്കും ആധാർ കാർഡുണ്ട്, അവരുടെ എല്ലാവരുടെയും പേര് വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ ഈ ഈ കാലം അത്രയും ആറര പതിറ്റാണ്ട് കാലം അവിടെ താമസിച്ചിട്ട് അവർക്ക് പട്ടയം കൊടുക്കുന്ന കാര്യത്തിൽ എന്തിനാണ് ഗവൺമെൻറ് ഈ നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്.
News bureau, Kattappana.